ഇസ്രായേലിനെ നശിപ്പിക്കണമെന്ന് Palestine കുട്ടികളെ പഠിപ്പിക്കുന്ന ആർക്കും യുദ്ധാനന്തരം ഗാസയുടെ ഭരണം കൈമാറില്ല, നിലപാട് പ്രഖ്യാപിച്ച് നെതന്യാഹു. യുദ്ധാനന്തരം ഗാസ ആരു ഭരിച്ചാലും ഗാസയിലെ ജനത്തിന് സാംസ്കാരികമായ ഒരു മാറ്റം ആവശ്യമാണെന്നും ഇസ്രായേലിനെ നശിപ്പിക്കണമെന്ന് Palestine കുട്ടികളെ പഠിപ്പിക്കുന്ന ആർക്കും ഗാസയുടെ ഭരണം കൈമാറില്ലെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നവരുടെ പിന്തുണയോടെ ഗാസ ഭരിക്കുന്ന അവസ്ഥ അനുവദിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള Israel ഗവൺമെന്റ് യുദ്ധാനന്തരമുള്ള ഗാസയെക്കുറിച്ചുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുകയാണ്. യുദ്ധം അവസാനിച്ചതിനു ശേഷവും ഗാസ മുനമ്പിന്റെ നിയന്ത്രണത്തിൽ I D F തുടരുമെന്നും അതിർത്തിയിലെ സുരക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കാൻ അന്താരാഷ്ട്ര സേനയെ ആശ്രയിക്കില്ലെന്നും നെതന്യാഹു കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ യുദ്ധാനന്തരം സൈനികരെ ഗാസയ്ക്കുള്ളിൽ നിർത്താൻ Israel പദ്ധതിയിടുന്നില്ലെന്ന് ഇന്നലെ നെതന്യാഹു വെളിപ്പെടുത്തി. Israel ഗാസ സ്ട്രിപ്പ് വീണ്ടും കൈവശപ്പെടുത്താനോ ഭരിക്കാനോ ആഗ്രഹിക്കുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഗാസ സ്ട്രിപ്പിന്റെ സുരക്ഷ അറബ് സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സൈന്യത്തിന് കൈമാറണമെന്ന ആശയത്തെ നെതന്യാഹു തള്ളി. ഗാസ വളരെ ചെറിയ പ്രദേശമായതിനാൽ സൈനിക സാന്നിധ്യം ആവശ്യമില്ലെന്ന നിലപാടിലാണ് നെതന്യാഹു. യുദ്ധത്തിൽ ഇതുവരെ നശിപ്പിക്കപ്പെട്ട മൂന്ന് ലക്ഷം വീടുകളും അപ്പാർട്ട്മെന്റുകളും പുനർനിർമ്മിക്കാനും അറ്റകുറ്റപ്പണികൾ ചെയ്യാനും അഞ്ചു വർഷമെങ്കിലും എടുക്കും.